Hey guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓണത്തിന് മുന്നേ ഞങ്ങൾ ഞങ്ങളുടെ അമ്മാമ്മയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അമ്മാമ്മയുടെ വീട്ടിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ് ഈ ഒരു ചാക്ക് നിറച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്മാമ്മയുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാനും അനിയനും കൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഓണമായതുകൊണ്ട് തന്നെ അമ്മ വീട്ടിൽ നിന്ന് കുറച്ച് അച്ചാറിടാനുള്ള സാധനങ്ങളൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അമ്മാമ്മ നല്ല അടിപൊളിയായിട്ട് അച്ചാറുകളൊക്കെ ഇടാറുണ്ട്. അപ്പം ഞാനിവിടെ അമ്മാമ്മയുടെ അടുത്ത് പറയാതെയാണ് ഞങ്ങൾ അച്ചാറിടാനുള്ള സാധനങ്ങൾ കൊണ്ടുവന്നത്. നാരങ്ങയും മാങ്ങയും ഇഞ്ചിയൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൊണ്ടുവന്ന സമയത്ത് അമ്മാമ്മ ഇവിടെ വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞാണ് അച്ചാറൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനും അനിയനും കൂടെയാണ് അമ്മാമ്മയുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം അമ്മാമ്മ ഇവിടെ നാരങ്ങ അച്ചാറാണ് ഇടുന്നത്. ഇനി മേലാൽ അച്ചാറിടാനുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവരരുത് എന്ന് എന്നെ വഴക്ക് പറഞ്ഞിട്ടാണ് അമ്മാമ്മ ഇവിടെ അച്ചാറിട്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കുഞ്ഞുനാൾ മുതലേ അമ്മാമ്മ വയ്ക്കുന്ന അച്ചാറുകളൊക്കെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. നല്ല കൈപ്പുണ്യമാണ് അമ്മാമ്മയ്ക്ക്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും എന്നെ വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞാണ് ഇവിടെ അച്ചാറിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ നാരങ്ങ അച്ചാർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. വഴക്ക് പറഞ്ഞാണ് അച്ചാറിടുന്നത് എന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അമ്മാമ്മ അച്ചാറിട്ട് കഴിയും. അങ്ങനെ നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ മാങ്ങ അച്ചാറാണ് ഇടാനായിട്ട് പോകുന്നത്. നമ്മൾ ഓണത്തിന്റെ രണ്ട് ദിവസം മുന്നേ ആയിരുന്നു അമ്മാമ്മയുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. അമ്മാമ്മ ഭയങ്കര കലിപ്പിലാണ്. അച്ചാറിട്ട് കഴിയുന്നത് വരെയും നല്ല കലിപ്പിലായിരുന്നു. അങ്ങനെ നമ്മൾ മാങ്ങ അച്ചാറിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മൾ അച്ചാറിടാൻ പോവാണ് ഗൈസ്. നമ്മൾ അടുത്ത മാങ്ങ അച്ചാറാണ് ഇടുന്നത്. നാരങ്ങ അച്ചാർ നമ്മൾ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ അമ്മാമ്മയുടെ സ്പെഷ്യൽ മാങ്ങ അച്ചാർ.
അങ്ങനെ അമ്മാമ്മ ഇവിടെ മാങ്ങാച്ചാറിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് മിണ്ടാതെ നിൽക്കുന്നത്. ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് നല്ല രീതിക്ക് കിട്ടിയേനെ. നീ എന്തിനാ വീഡിയോ എടുക്കുന്നതെന്ന് കുറേ പ്രാവശ്യം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മാങ്ങാച്ചാറ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ പെട്ടെന്നാണ് അമ്മാമ്മ അച്ചാറൊക്കെ ഇടുന്നത്. വെറും അഞ്ച് പത്ത് മിനിറ്റിലാണ് ഈ നാരങ്ങ അച്ചാറും മാങ്ങാച്ചാറും അമ്മാമ്മ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനിവിടെ വെറുതെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അമ്മാമ്മയുടെ സൈഡിൽ നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ അച്ചാറിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അങ്കിള്. അമ്മാമ്മയും അങ്കിളും കൂടെയാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത്. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ അമ്മാമ്മയുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ അനിയനും സിംഗപ്പൂർ പോയതിന് ശേഷമാണ്, ഏകദേശം ഒന്ന് ഒന്നര വർഷത്തിന് ശേഷമാണ് അമ്മാമ്മയുടെ വീട്ടിലേക്ക് വരുന്നത്. ഓണം ആയതുകൊണ്ടും പിന്നെ അച്ചാറൊക്കെ ഇടണം എന്നുള്ളത് കൊണ്ടുമാണ് ഞങ്ങൾ ഓണത്തിൻ്റെ രണ്ട് ദിവസം മുന്നേ അമ്മാമ്മയുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കെന്തായാലും അച്ചാറൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നമുക്ക് മാങ്ങ അച്ചാറിന്റെ ടേസ്റ്റ് നോക്കാം. Super super.
ഇനി നമുക്ക് ഇഞ്ചി അച്ചാറും കൂടെ ഇട്ടാൽ മതി. അത് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വീട്ടിൻ്റെ പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് ചെടികളുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ വളരെ കുറവാണ്. ഒരുപാട് പൂക്കളും ജാമ്പയ്ക്ക മരമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ഇപ്പം ഇല്ല. ഇപ്പോൾ ഈ ഒരു പുളിച്ചി മരം മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് വാഴയും കറിവേപ്പിലയും അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ ഇപ്പം അമ്മാമ്മയുടെ വീട്ടിലുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് വീടിൻ്റെ ബാക്ക് സൈഡും ഫ്രണ്ടിലൊക്കെ ഇതുപോലെ ഒന്ന് ചുറ്റി നടക്കുകയായിരുന്നു. അമ്മാമ്മയുടെ വീടിൻ്റെ സൈഡ് ഫുള്ള് റബ്ബർ കാടുകളും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ്. ഒരുപാട് വണ്ടികളുടെ സൗണ്ടോ അങ്ങനെ ഒന്നും ഇവിടെ ഇല്ല. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ്. അമ്മാമ്മയുടെ വീട് എത്തിയപ്പോൾ തന്നെ എൻ്റെ അനിയൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്ക് വെറുതെ പുറത്തിറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. ഞങ്ങൾ രാവിലെ പോയ സമയത്ത് നല്ല വെയിലായിരുന്നു, നല്ല ഒരു കാലാവസ്ഥയാണ്. പിന്നെ മരമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല തണലും ഉണ്ട്. അങ്ങനെ കുറച്ച് സമയം വീടിന് ചുറ്റും ഒന്ന് നടന്നതിന് ശേഷം ഞാൻ തിരിച്ച് വീണ്ടും റൂമിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ വെറുതെ അകത്തിരുന്ന് ഒരു കണ്ണാടിയുടെ ഫ്രണ്ടിലിരുന്നിട്ട് വെറുതെ വീഡിയോസൊക്കെ എടുക്കുകയാണ്. പിന്നെ എൻ്റെ കുറച്ച് പഴയ ഫോട്ടോസൊക്കെ കണ്ടു. ഇതൊക്കെ ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള പഴയ ഫോട്ടോസാണ്. പിന്നെ അമ്മാമ്മയുടെ വീട്ടിൽ പാഷൻ ഫ്രൂട്ട് ഉണ്ട്. നമ്മുടെ ഇവിടെ ബോഞ്ചിക്ക എന്ന് പറയും. നിങ്ങളുടെ അവിടെ എന്താണ് പറയുന്നത് എന്നുള്ളത് മറക്കാതെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇത് കുറച്ച് പഞ്ചസാരയിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. പണ്ട് എൻ്റെ വീടിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് ഇതുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇവിടെ കൂടെ ഒന്നും കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടപ്പോഴത്തേക്ക് കഴിക്കാനായിട്ട് തോന്നി. പിന്നെ അങ്കിള് തന്നെ എനിക്ക് കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണേ. പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള സമയത്ത് ആർക്കും വേണ്ടായിരുന്നു, വെറുതെ അത് പഴുത്ത് അങ്ങ് കളയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വീട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ കഴിക്കാനായിട്ട് ഭയങ്കര കൊതിയാണ്. അതിനകത്തുള്ള വെള്ളം അവസാനം കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അമ്മാമ്മ ആരെയോ വിളിച്ചു കൊടുക്കാനായിട്ട് ബുക്കിൽ കുറേ നമ്പേഴ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ ഫോണിൽ നമ്പേഴ്സൊക്കെ നമ്മൾ സേവ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. പക്ഷെ പണ്ടുള്ളവർ ഇതുപോലെ ബുക്സിലൊക്കെ എഴുതി വെച്ചിട്ടാണ് അവർ ആൾക്കാരെയൊക്കെ വിളിക്കുന്നത്. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. പൊരിച്ച മീനും കറി വെച്ച മീനും തോരനും അച്ചാറും അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചോറും കഴിച്ചിട്ടുണ്ട്. നമ്മൾ വരുന്നത് കൊണ്ട് തന്നെ അമ്മാമ്മ കുറച്ച് ഇഞ്ചി അച്ചാറ് ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയാണ് ഞങ്ങൾ ചോറ് കഴിക്കുന്നത്. ചോറ് കഴിച്ചതിന് ശേഷം എനിക്ക് കൊണ്ടുപോകാനുള്ള ഇഞ്ചി അച്ചാറാണ് അമ്മാമ്മ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇതൊന്ന് വറുത്തെടുക്കുന്നത്. ഒത്തിരി സമയമായി ഇത് രണ്ടും കൂടെ വറുത്തൊന്നെടുക്കാനായിട്ട്. ഏകദേശം ഒരു കാൽ മണിക്കൂറോളം ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് ചൂടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഞാൻ വിയർത്തു പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പഴയ അമ്മിക്കല്ലൊക്കെ ഇപ്പോഴും അമ്മാമ്മയുടെ വീട്ടിലുണ്ട്. അമ്മാമ്മ ഇപ്പോഴും യൂസ് ചെയ്യാറുണ്ട് അതൊക്കെ. പിന്നെ വീണ്ടും നമ്മൾ അച്ചാറിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഇഞ്ചി അച്ചാർ മാത്രമാണ് കുറച്ച് കൂടുതൽ സമയമായിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ ഇഞ്ചി അച്ചാർ മാത്രം ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് അരിഞ്ഞതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഇടാൻ പറ്റും എന്നാണ് അമ്മാമ്മ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ അരിഞ്ഞ് മാത്രമാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
അതുകൊണ്ട് തന്നെ അത് ഒത്തിരി സമയം വറുത്തതിന് ശേഷമാണ് അമ്മാമ്മ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇഞ്ചി വറുത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ അമ്മാമ്മയാണ് നോക്കിയത്. അതിനുശേഷം ഞാനിവിടെ പായസമാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ സേമിയ മിക്സ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മിക്സ് ചേർത്തിട്ടാണ് ഞങ്ങൾ പായസം ഉണ്ടാക്കിയത്. ഈ ഒരു സേമിയ മിക്സ് ഉണ്ടാക്കാനായിട്ട് വളരെ ഈസിയാണ്. നമ്മൾ പാല് തിളപ്പിക്കുക, പാലിൻ്റെ അതേ കണക്കിന് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു സേമിയ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത്ര മാത്രമേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് സേമിയ മിക്സ് യൂസ് ചെയ്തിട്ട് പായസം ഉണ്ടാക്കാനായിട്ട് പറ്റും. പക്ഷേ നമ്മുടെ നോർമൽ സേമിയ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു പായസത്തിൻ്റെ അത്രയും ടേസ്റ്റ് നമുക്ക് ഇതിന് കിട്ടില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു പായസം കുടിക്കാൻ കൊതിയാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സേമിയ മിക്സ് വാങ്ങിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എനിക്ക് ടേസ്റ്റിൽ കൂടുതൽ ഇഷ്ടം നമ്മുടെ നോർമൽ സേമിയ പായസം ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ പായസം തിളപ്പിക്കാൻ വെച്ചിട്ട് ഞാനിവിടെ പുറത്ത് നമ്മുടെ അമ്മിക്കല്ലിൻ്റെ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പണ്ട് കുറേ സിനിമയിൽ കണ്ടിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. നല്ല വെയിറ്റാണ്, ഞാനിവിടെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അമ്മിക്കല്ലിൽ അരച്ച് കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ് എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുതായിട്ട് മഴ പൊടിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് അമ്മാമ്മ കുറച്ച് വിറകൊക്കെ ഉണങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ചേർന്നിട്ട് ആ വിറകെല്ലാം എടുത്ത് അകത്തേക്ക് റൂമിനകത്തേക്ക് ഇടുകയാണ്. രാവിലെ നല്ല വെയിലായിരുന്നു, പെട്ടെന്നായിരുന്നു ഒരു മഴ. അപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ നിങ്ങൾക്കറിയായിരിക്കും, പെട്ടെന്ന് മഴയും വെയിലും കൂടെയൊക്കെ ചേർന്ന് വരുന്ന ഒരു കാലാവസ്ഥയാണ്. വളരെ കുറച്ച് വിറക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ ചേർന്നിട്ട് പെട്ടെന്ന് തന്നെ അതെല്ലാം എടുത്ത് അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്കിൾ എനിക്ക് തല നനയാതിരിക്കാനായിട്ട് തൊപ്പിയൊക്കെ എടുത്തു. അകത്തിട്ടതിന് ശേഷം നല്ല രീതിക്ക് തന്നെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഈ കാണുന്ന മഴ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും പഴയതുപോലെ വെയിൽ വന്നിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ പായസം കുടിക്കാനായിട്ട് പോവാണ്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന പായസമാണ്. നല്ല അടിപൊളി പായസം തന്നെയായിരുന്നു. അങ്ങനെ നല്ല ചൂടോടെ പായസം ഇവിടെ ഊതി ഊതി കുടിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പായസം മിക്സ് ആണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ പെട്ടെന്നൊക്കെ പായസം ഉണ്ടാക്കി കുടിക്കാൻ കൊതി തോന്നുന്നവർക്ക് ഈ ഒരു പായസം മിക്സ് വളരെ യൂസ്ഫുൾ ആയിരിക്കും.
ഇനി പായസമൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ അടുത്ത് പോകുന്നത് എൻ്റെ അമ്മച്ചിയുടെ കല്ലറയിലേക്കാണ്. അമ്മച്ചി എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയുടെ അമ്മച്ചിയാണ്. പക്ഷെ നമ്മളും കുഞ്ഞിലേ മുതലേ അമ്മച്ചി എന്നാണ് വിളിക്കുന്നത്. അതായത് എൻ്റെ അമ്മാമ്മയുടെ അമ്മയാണ്. ശരിക്കും നമ്മുടെ മുത്തശ്ശിയാണ്. അപ്പോൾ അമ്മച്ചി മരിച്ചിട്ട് ഒരു ഒന്നര വർഷം ആയി, രണ്ട് വർഷം അടുപ്പിച്ചാവാറായി. അമ്മച്ചിയുടെ കല്ലറയിലേക്ക് പോകുന്ന വഴിയാണിത്. മൊത്തം ചെടികളൊക്കെ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് കുറേ മാസങ്ങളായി ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട്. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ അമ്മച്ചിയുടെ കല്ലറയിലേക്ക് പോകുന്നത്. പണ്ടൊക്കെ അമ്മാമ്മയുടെ വീട്ടിലേക്ക് വരുമ്പോൾ അമ്മച്ചിയുടെ വീട്ടിൽ നമ്മൾ പോകാറുണ്ട്. അമ്മമ്മയുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അമ്മച്ചിയുടെ വീടും. ഇപ്പോഴും ആ വീട് അങ്ങനെ തന്നെയുണ്ട്. പഴയ ഓലമെടഞ്ഞ വീടാണ്. നമ്മൾ പണ്ട് അമ്മച്ചിയുടെ വീട്ടിൽ പോകുമ്പോഴത്തേക്ക് വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെയാണ് പോകുന്നത്. എന്നാലും നമുക്ക് വേണ്ടിയിട്ട് ഓരോ കിഴിയിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ നല്ല ഉണങ്ങിയ മാങ്ങയാവാം. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് അമ്മച്ചി ഇങ്ങനെ ചെറിയ ചെറിയ കിഴികളായിട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
ആറ്റിറ്റ്യൂഡാ.
നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ചായയും കൂടെ കുടിച്ചിട്ട് നമ്മൾ ഒരു കുറച്ച് സമയം കൂടെ ഇരുന്നിട്ട് ഇറങ്ങാം എന്നാണ് വിചാരിക്കുന്നത്. ഓണമായതുകൊണ്ട് തന്നെ നമ്മൾ വന്ന സമയത്ത് റോഡൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് സമയത്തിന് തിരിച്ച് വീട്ടിലെത്തുള്ളൂ. കാരണം ഇനി ഓണത്തിന് രണ്ട് ദിവസം ഉണ്ടെങ്കിലും ഓണം ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് എല്ലാവരും പോകുന്നത് ഈ ഒരു സമയത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റോഡിലും കടകളിലൊക്കെ നല്ല തിരക്കാണ്. അതുപോലെ എല്ലാവരും വണ്ടി ഓടിക്കുമ്പോഴും നല്ല സേഫായിട്ട് തന്നെ ഓടിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇത്രയും തിരക്കായതുകൊണ്ട് തന്നെ ഒരുപാട് ആക്സിഡൻറ്റുകളൊക്കെ ഈ ഒരു സമയത്ത് നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറേ സമയം ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മമ്മയുടെ വീട്ടിൽ കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷം ഇവിടെ എല്ലാ കാര്യങ്ങളും നമുക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് വെക്കുകയാണ്. അമ്മാമ്മ ഉണ്ടാക്കിയ എല്ലാ അച്ചാറും എല്ലാം ബോട്ടിലാക്കി നമ്മൾ പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മാമ്മയോടും അങ്കിളിനോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇനി ഒരു ദിവസം അമ്മാമ്മയുടെ വീട്ടിൽ നിൽക്കാൻ പോവാം എന്ന് ഉറപ്പ് പറഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ചിറങ്ങുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വ്ലോഗ് ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റിൽ അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.